വെഞ്ഞാറമൂട്ടിലെ അഫാൻ കേസിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, അഫാൻ എന്ന 23-കാരൻ പക്ക ഫ്രോഡാണ് എന്ന് രാസപരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നു. സാറേ, 6 പേരെ ഞാൻ കൊന്നു. ഞാൻ എന്നെയും ഇല്ലാതാക്കാൻ എലിവിഷം കഴിച്ചു. വെഞ്ഞാറമൂട് പോലീസിൽ കീഴടങ്ങാൻ ചെന്ന അഫാന്റെ ആദ്യത്തെ പ്രസ്താവന ഇതായിരുന്നു. ഒരു സംഘം പോലീസ് ഉടനെ തന്നെ അഫാനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ഒരു സംഘം പോലീസ് അഫാൻ പറഞ്ഞ വീടുകളിൽ പരിശോധനയ്ക്ക് പോയ ഇതാണ് അന്നത്തെ ഭീകരതയുടെ നേർചിത്രത്തിന്റെ തുടക്കം. അഫാന്റെ രാസപരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഉള്ളിൽ ചെന്ന എലിവിഷത്തിന്റെ അളവ് ഏറ്റവും ചെറിയ അളവിലുള്ളതാണ്. അതായത് മരിക്കാൻ വേണ്ടി ചെയ്തതല്ല. മരണം സംഭവിക്കാൻ മാത്രമുള്ള അളവിലുള്ളതൊന്നും അഫാൻ കഴിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, ആന്തരിക അവയവങ്ങൾക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. അപ്പോൾ അവന് ജീവിക്കണം, അവൻ മരിക്കാൻ വേണ്ടി ചെയ്തതല്ല. സാധാരണ ഇങ്ങനെ ജീവൻ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എലിവിഷം കഴിച്ചതെങ്കിൽ ഒന്നുകിൽ മരണം സംഭവിക്കും, അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകും. Liver, kidney, heart, central nervous system ഇതിനൊക്കെ കേടുപാടുകൾ സംഭവിക്കും. പക്ഷേ ഇത്തരം ഒരു പ്രശ്നങ്ങളും അഫാന്റെ വിഷയത്തിൽ സംഭവിച്ചിട്ടില്ല. അഫാൻ നടത്തിയ ഈ നീക്കത്തിലൂടെ ഒന്ന് വ്യക്തമാണ്, ചാകാൻ വേണ്ടിയിട്ടല്ല, കൂട്ടക്കൊല നടത്തി ഇവൻ തന്നെ മരിക്കാൻ ശ്രമിച്ചു എന്ന് വരുത്താൻ പക്ക ഒരു ഫ്രോഡ് പ്ലാൻ ഉണ്ടാക്കിയതാണ് അഫാൻ. എലിവിഷം ശീതളപാനീയത്തിൽ ചേർത്താണ് കഴിച്ചതെന്നും പിന്നീടാണ് മദ്യപിച്ചതെന്നും അഫാൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇവൻ മരിക്കാൻ ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പേരിന് വേണ്ടി മാത്രം എലിവിഷം കഴിച്ചു. ഇതിനു മുമ്പും ആത്മഹത്യാ നാടകങ്ങൾ നടത്തിയിട്ടുള്ള അഫാന് ഇത്തവണത്തെ പ്ലാനും പിഴച്ചില്ല. എപ്പോഴൊക്കെ മരിക്കാൻ ശ്രമിച്ചാലും എങ്ങനെ മരിക്കാതിരിക്കണം എന്ന മുൻകരുതൽ എടുക്കണമെന്നും അഫാന് കൃത്യമായ രൂപത്തിൽ ധാരണയുണ്ടായിരുന്നു. കൂട്ടക്കൊലപാതകം നടത്തി രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അഫാൻ അറിയാം. അതുകൊണ്ട് പോയി കീഴടങ്ങി. കേസ് കോടതിയിലെത്തുമ്പോൾ പയറ്റുന്നതിന് വേണ്ടിയാണ് മനോരോഗിയാണ് എന്ന് തെളിയിക്കാൻ സമനില തെറ്റി എന്ന നാടകം കളിച്ചത്. പിന്നെ കുറഞ്ഞ ശിക്ഷ കിട്ടുന്നതിന് വേണ്ടിയാണോ കൊല നടത്തി മരിക്കാൻ ശ്രമിച്ചത് എന്ന നാടകവും ഇറക്കിയത് എന്ന സംശയമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെക്കുന്നത്. കൊല നടത്താനും ഇവൻ മരിക്കാനും ഗൂഗിളിൽ തെരഞ്ഞ അഫാൻ ഉറപ്പായും കൊല നടത്തിയാൽ കിട്ടാവുന്ന ശിക്ഷയെക്കുറിച്ചും ഫോണിൽ സെർച്ച് ചെയ്തിട്ടുണ്ട്. ഇവൻ മരിക്കാൻ ഒരാൾ കഴിക്കാൻ എലിവിഷം എത്രയായിരിക്കണം കഴിക്കേണ്ടത്? ചാകാൻ പോകുന്ന ആളുകൾ ആരെങ്കിലും അളവ് നോക്കുവോ? അതോടെടുത്ത് കഴിക്കാറല്ലേ ആ വെപ്രാളത്തില്? പക്ഷേ അഫാൻ അതുമല്ല ചെയ്തത്. എങ്ങനെ മരിക്കാതിരിക്കാം?
അഫാൻ അതിന്റെ പൊട്ടും പൊടിയും മാത്രമാണ് കഴിച്ചിരിക്കുന്നത്. എലിവിഷം കഴിക്കുന്നു എന്നത് അത്ര നിസ്സാരമായ സംഭവമൊന്നുമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അടുത്തിടെ നമ്മൾ കുറച്ച് പല വാർത്തകളും കേട്ടു, ടൂത്ത് പേസ്റ്റ് എന്ന് കരുതി അറിയാതെ എലിവിഷം കഴിച്ച് കുട്ടി മരിച്ചത്, എലിവിഷം വെച്ച മുറിയിൽ AC ഇട്ട് കിടന്നുറങ്ങിയ കുട്ടികൾ മരിച്ചു. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എത്ര അപകടകാരിയാണ് എലിവിഷം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാഴ്ചയിലും കൈകാര്യം ചെയ്യുമ്പോഴും നിരുപദ്രവകരം എന്ന് നമുക്ക് തോന്നുമെങ്കിലും എലിവിഷത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ് നമ്മൾ തള്ളിക്കളയുന്നില്ല. യെല്ലോ ഫോസ്ഫറസ് എന്ന രാസവസ്തുവാണ് എലിവിഷത്തിനകത്തുള്ളത്. ഇത് രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന വൈറ്റമിൻ കെ നിർവീര്യമാക്കി ആന്തരിക രക്തസ്രാവം ഉണ്ടാക്കും. കരള്, വൃക്ക, ഹൃദയം തുടങ്ങിയ അവയവങ്ങളെ തളർത്തിക്കളയും. ഇപ്പോ മരിക്കാൻ വേണ്ടി എലിവിഷം കഴിക്കുന്ന ആളുകൾ ദിവസങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് മരിക്കുന്നത്. 3 ദിവസമെങ്കിലും എടുക്കും. ഇപ്പൊ രക്ഷപ്പെടാൻ വലിയ പ്രയാസമാണ്. അതിനിടയില് വീണ്ടും ജീവിക്കണം എന്ന ആഗ്രഹം വന്നിട്ടും കാര്യമില്ല. അതിജീവിച്ചാൽ പോലും കരൾ മാറ്റിവെക്കൽ പോലെ ചിലവേറിയ ചികിത്സാ രീതികൾ വീണ്ടും അവരെ പിന്തുടരും. ഇത് ഇനിയും ഇതിനെയും അതിജീവിച്ചാൽ ശക്തമായിട്ടുള്ള തലവേദന, ശക്തമായ ഛർദില്, വയറുവേദന, ഇടയ്ക്കിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള അബോധാവസ്ഥ, മഞ്ഞപ്പിത്തം, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, ശ്വാസം മുട്ടൽ, അങ്ങനെ അനവധി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ വിടാതെ പിന്തുടരും. പക്ഷെ ഈ ലക്ഷണങ്ങളൊന്നും നിലവിൽ അഫാനിൽ ഉണ്ടായിരുന്നില്ല. അഫാന്റെ ആന്തരിക അവയവങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോ മരിക്കാൻ വേണ്ടിയല്ല, അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി മാത്രമാണ് അഫാൻ ഇത് ചെയ്തത്. ഉമ്മ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ കൂട്ടമായി മരിക്കാൻ യൂട്യൂബിലെ വീഡിയോ കണ്ടു എന്നാണ് അഫാന്റെ മൊഴി. കടബാധ്യത മുഴുവനും ഇവരെ മുക്കിക്കൊല്ലുന്ന രൂപത്തിലേക്ക് എത്തിയപ്പോൾ അഫാന്റെ കുടുംബം മുഴുവനും മരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചു എന്നാണ് അഫാൻ മൊഴി നൽകിയത്. ഇക്കാര്യം വീട്ടിലും ചർച്ച ചെയ്തിരുന്നത്രേ. ഈ ദൃശ്യങ്ങൾ ഉമ്മ ഷെമിയെയും താൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നും പോലീസിനോട് അഫാൻ പറഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ഇത് ഉമ്മ പറഞ്ഞിട്ടാണോ അതോ അഫാന്റെ തന്നെ പ്ലാൻ ആയിരുന്നോ എന്ന് കണ്ടെത്തണം. ഇതുമായി ബന്ധപ്പെട്ട ഉമ്മ ഷെമിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. അഫാൻ പറഞ്ഞ കാര്യങ്ങളിലെ വസ്തുത അറിയുകയാണ് പോലീസിന്റെ ലക്ഷ്യം. ആദ്യമൊക്കെ കട്ടിലിൽ നിന്ന് വീണ് പരിക്കുപറ്റിയെന്നും ആവർത്തിച്ച് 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 പറഞ്ഞ ഷെമി മകൻ ആക്രമിച്ചു എന്നത് ഇപ്പോൾ ഉറച്ചു പറയുന്നുണ്ട്. ആ മൊഴിയിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നത് കേസിന് ബലം പകരുമെന്നതാണ് പോലീസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വെഞ്ഞാറമ്മൂട് കുറ്റിമൂട് പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുനരധിവാസ കേന്ദ്രത്തിലാണ് ഷെമിയെ പാർപ്പിച്ചിരിക്കുന്നത്. ഇവിടെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്കായി ഷെമിയെ ഇന്നലെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ തന്നെ ആശുപത്രി വിട്ടെങ്കിലും അടുത്ത ദിവസങ്ങളിലും പരിശോധന തുടരും.
അഫാനാണ് ആക്രമിച്ചത് എന്ന് ഷെമി വ്യക്തമാക്കിയെങ്കിലും അവനെ ഒന്ന് കാണണം എന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത്തരമൊരു കൂടിക്കാഴ്ച പോലും വേണ്ട എന്ന് കടുപ്പിച്ചിരിക്കുകയാണ് പിതാവായ റഹീം. അവനിനി നമ്മുടെ മകനല്ല എന്ന് ഭാര്യയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അവന് വേണ്ടി ഒരു നിയമത്തിന് മുന്നിലും യാചിക്കാൻ പോകില്ല, ആരെയും അതിനുവേണ്ടി കാണാൻ പോകില്ല എന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. അഫ്സാനെ കൊന്നതിന് മാപ്പ് കൊടുക്കില്ല. മാർച്ചല്ലേ, പരീക്ഷക്കാലമാണ്, കുട്ടികളൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്നത് കാണുമ്പോൾ നെഞ്ച് പൊട്ടുകയാണ്. എൻ്റെ കുഞ്ഞും ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ പരീക്ഷയ്ക്ക് പോകേണ്ടതല്ലേ, വലിയ അവധിക്ക് ഉപ്പായെ കാണാൻ വരുമെന്ന് പറഞ്ഞ മോന, അവനെ ഒന്ന് കാണാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല, ഖബറിൽ പോയി കരയാനല്ലേ എൻ്റെ വിധി എന്ന് അദ്ദേഹം ഹൃദയം നുറുങ്ങുമാർ ഉച്ചത്തിൽ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അവൻ ഇക്ക എന്ന് വിളിച്ച് പുറകെ നടന്നതല്ലേ, എൻ്റെ കുഞ്ഞിനെയെങ്കിലും വെറുതെ വിടാമായിരുന്നില്ലേ? പൊട്ടിക്കരയുകയാണ് മനുഷ്യൻ. കൂട്ടക്കൊലപാതകം നടന്ന ആ വീട്ടിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്ന് റഹീം പറയുന്നു. മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാകുന്നതോടുകൂടി കൂട്ടക്കൊലപാതക കേസിലെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കും. സഹോദരൻ അഫ്സാന്റെയും കാമുകിയായ ഫർസാനയുടെയും കൊലപാതകത്തിൽ പേരുമലയിലെ വീട്ടിലടക്കം 8 സ്ഥലങ്ങളിൽ എത്തിച്ച് പോലീസ് തെളിവെടുത്തിട്ടുണ്ട്. നാളെ ഉച്ചയോടുകൂടി പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. മൂന്നാം ഘട്ട തെളിവെടുപ്പിന്റെ ഭാഗമായി വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആദ്യം പ്രതിയുമായി എത്തിയത് പേരുമലയിലെ പ്രതിയുടെ വീട്ടിലേക്കാണ്. ശേഷം സ്വർണം പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും എലിവിഷം വാങ്ങിയ കടയിലും പെപ്സി, മുളകുപൊടി, ചുറ്റിക, ബാഗ് എന്നിവ വാങ്ങിയ കടകളിലും പോലീസ് ഒരിക്കൽ കൂടി പ്രതിയെ എത്തിച്ചു. ഇയാൾക്ക് മരിക്കാൻ പേടിയാണ്, പക്ഷേ കൊല്ലാൻ പേടിയുണ്ടായിരുന്നില്ല. വാപ്പയുടെ മാതാവിനെ കൊന്നു, പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊന്നു. എന്നിട്ട് ആ മൃതദേഹത്തിന് മുന്നിലിരുന്ന് 3 സിഗരറ്റ് വലിച്ചു. പിന്നീട് ബാറിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് 4 പെഗ് കഴിച്ചു എന്ന് ഇവൻ തന്നെ കൊടുക്കുന്ന മൊഴിയാ. എന്നിട്ട് വീട്ടിലേക്ക് 350 ml മദ്യം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. കടക്കാരാരെങ്കിലും വന്നാൽ ആക്രമിക്കാൻ കയ്യിൽ കരുതിയതാണ് മുളക് പൊടി, മറ്റ് ചുറ്റിക, മറ്റു സാധനങ്ങളൊക്കെ. ഗ്യാസ് തുറന്നു വിട്ടത് സൗദിയിലുള്ള ആ പിതാവിന് ഇനി ആ വീട് കിട്ടരുത് എന്നുള്ളത്. ഇപ്പോഴും നിർവികാരനായി യാതൊരു പശ്ചാത്താപ ഭാരവുമില്ലാതെയാണ് അഫാൻ മുന്നോട്ട് പോകുന്നത്. നാട്ടുകാർക്ക് നൊമ്പരവും പോലീസുകാർക്ക് അമ്പരപ്പുമായിരിക്കുകയാണ് അഫാൻ. സ്വബോധത്തോടുകൂടി തന്നെയാണ് അഫാൻ അതിക്രൂരമായി 5 പേരെയും കൊലപ്പെടുത്തിയത്. ആറാമതൊരാളെന്ന് പറയുന്ന മാതാവ് ഷെമി നിർണായകമായി രക്ഷപ്പെട്ടു. കാരണം അവരിതിനകത്ത് നിർണായകം തന്നെയാണ്. അവരിതെല്ലാം കാണണം, അറിയണം, അനുഭവിക്കണം. അധ്വാനത്തിന്റെ വിലയറിയാതെ മകനെ ആഡംബര നൗകയിൽ ജീവിക്കാൻ പഠിപ്പിച്ച, കടം വാങ്ങിയിട്ടാണെങ്കിലും തെണ്ടിയിട്ടാണെങ്കിലും ദുരഭിമാനം പണയം ദുരഭിമാനത്തോടുകൂടി ജീവിക്കാൻ മക്കളെ പഠിപ്പിച്ച ഒരമ്മ ജീവിക്കണം. ഇവരുടെ വകയിൽ ഒരു സഹോദരിയുടെ കയ്യിൽ നിന്ന് 30 പവന്റെ സ്വർണം പണയം വെച്ചു. ആര്? ഈ ഷമി എന്ന് പറയുന്ന അഫാന്റെ മാതാവ് അവരുടെ സഹോദരിയുടെ കയ്യിൽ നിന്ന് 30 പവന്റെ സ്വർണ്ണം, ഇന്നത്തെ വിലയ്ക്ക് എത്രയുണ്ടെന്ന് നോക്കിക്കേ, അവരുടെ തന്നെ വീടിന്റെ ആധാരം ഉപയോഗിച്ച് ലോൺ എടുത്തു. പിതാവിന്റെ സഹോദരിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് 10 ലക്ഷം രൂപ കാറും ബൈക്കും വാങ്ങിക്കാൻ. ഇങ്ങനെ കടം വാങ്ങിയാൽ നെല്ല് കണ്ടിട്ടില്ലേ അരി കടം വാങ്ങാൻ പാടുള്ളൂ, ഇത് എങ്ങനെ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. കടം വാങ്ങിയ ആൾക്കാർ തിരിച്ചു ചോദിക്കില്ലേ? പിന്നീട് ബ്ലേഡ് പലിശയിലേക്ക് നീങ്ങുന്നു. കടം അസഹനീയമായി. സ്വന്തം വീട്ടിലും അയാൾ വല്ലാതെ ക്ഷോഭം കാണിക്കുന്നു. പിടിക്കുന്നത് സാധിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ വീട്ടിൽ ഒരുപാട് കലഹങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ആ മാതാവ് അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഇവിടെ നിന്ന് വാങ്ങിച്ച് ക്രിമിനലിനെ വളർത്തിക്കൊണ്ടുവന്നു. മക്കളെ അല്ലലറിയാതെ വളർത്തുന്ന ഓരോ മാതാപിതാക്കൾക്കും അഫാൻ ഒരു പാഠമാണ്, പഠനമാണ്, പാഠപുസ്തകമാണ്, ആയിരിക്കുകയും വേണം. കാരണം നമ്മുടെ വരവിനകത്ത് ഒതുങ്ങി ജീവിക്കാൻ പഠിപ്പിക്കേണ്ടതിന് പകരം ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആഡംബരം പഠിപ്പിക്കുന്നത്? ശരിക്കു പറഞ്ഞാൽ ആ അമ്മ ഇതെല്ലാം അർഹിക്കുന്നു. അമ്മ തന്നെ പറയുന്ന കാര്യങ്ങൾ കേട്ടോ.
പ്രതി അഫാനെ ജയിലിലേക്ക് മാറ്റി. പ്രതിയെ സഹോദരൻ അഹ്സാന്റെയും സുഹൃത്ത് ഫർസാനിയുടെയും കൊലപാതകത്തിൽ പേരുമലയിലെ വീടടക്കം ഏഴിടങ്ങളിലെത്തിച്ച് പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തിയിരുന്നു. കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്നാണ് അഫാനെ ജയിലിലേക്ക് മാറ്റിയത്. 5 കൊലപാതകങ്ങളിൽ പാങ്ങോട്, കിളിമാനൂർ, വെഞ്ഞാറമൂട് സ്റ്റേഷനുകളിലായി 3 കേസുകളാണ് അഫാന്റെ പേരിലുള്ളത്. മൂന്നിലും തെളിവെടുപ്പ് പൂർത്തിയായി. ഇനി എത്രയും പെട്ടെന്ന് കുറ്റപത്രം തയ്യാറാക്കി അഫാനെ വിചാരണ കൂട്ടിലെത്തിക്കുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള ദൗത്യം. അഫാന്റെ ഉമ്മ ഷെമിയുടെ മൊഴി എന്തായാലും 3 കേസുകളെയും ബാധിക്കില്ല എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതിനിടെ വെഞ്ഞാറമൂട് കൂട്ടുകൊലപാതക കേസ് അന്വേഷണത്തിൽ സാമ്പത്തിക കുറ്റം കൂടി ഉൾപ്പെടുത്തി പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനും പോലീസ് നടപടി തുടങ്ങി. പ്രതി അഫാന്റെ കടബാധ്യത, കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് നിലവിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അഫാൻ
ഇവര് മാത്രമല്ല, ഗൾഫിൽ നിൽക്കുന്ന അനേകം ആളുകളുടെയും കുടുംബങ്ങളിൽ ഇതുണ്ട്. പലിശ ഹറാമാണ്. കുറേ ലോണുകൾ എടുത്ത് കൂട്ടും, പിരിവുകൾ എടുക്കും, കുറേ EMIയിൽ കുറേ സാധനങ്ങൾ എടുക്കും. ഒടുവിൽ കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ അവിടെ നിന്ന് സ്വർണം വാങ്ങിച്ച് ഇവിടെ നിന്ന് സ്വർണം വാങ്ങിച്ച് അവരെ കൊണ്ട് ലോൺ എടുപ്പിച്ച് ഇവരെ കൊണ്ട് ലോൺ എടുപ്പിച്ച് നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കും.
കുടുംബം സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പണം കടം വാങ്ങിയതിന്റെ വിവരങ്ങൾ പോലീസിന് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. പലിശ ഇനത്തിൽ ഇവർ അഫാന്റെ കുടുംബത്തിൽ നിന്ന് വൻതുക ഈടാക്കിയെന്ന വിവരത്തെ തുടർന്നാണ് പുതിയ കേസ്
പലിശ കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കടം വാങ്ങിക്കുകയാണ്. ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ഒരു 23 വയസ്സുകാരനായ ഒരു പയ്യൻ ലക്ഷക്കണക്കിന് പൈസ പലിശയ്ക്ക് കൊടുത്ത മഹാമനസ്കർ ആരാണ് എന്ന് നമുക്കൊന്ന് അറിയണ്ടേ?
രജിസ്റ്റർ ചെയ്യാൻ നീക്കം. പ്രതിമാസം വലിയ തുക പലിശ ഇനത്തിൽ അഫാന്റെ കുടുംബം നൽകിയിട്ടുണ്ട് എന്ന രേഖകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട് എന്ന വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമും പോലീസിനോട് ആവശ്യപ്പെട്ടു.
പിതാവ് വിദേശത്ത് കടബാധിതൻ, ഉമ്മ നാട്ടിൽ ക്യാൻസർ പേഷ്യന്റ്.
ഉമ്മ നാട്ടിൽ മൊത്തം നടന്ന് കടം വാങ്ങിക്കുന്നു. ഒരു ദിവസം 10,000 രൂപ പലിശയ്ക്ക് കൊടുക്കുന്ന 23-കാരനായ തൊഴിൽ രഹിതൻ. എന്തെങ്കിലും പൊരുത്തക്കേട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
തെളിവെടുപ്പിന്റെ ഭാഗമായി കിളിമാനൂർ SHO B Jayan വിവരശേഖരണത്തിനായി കിളിമാനൂർ സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു റഹീം പോലീസിനോട് ഇക്കാര്യം പറഞ്ഞത്. അതിനിടെ മകൻ അഫാനെതിരെ ആദ്യമായി അമ്മ ഷെമി മൊഴി നൽകി. അഫാൻ കഴുത്ത് നെരിച്ച് തല ചുവരിലിടിച്ചുവെന്നാണ് അവർ കിളിമാനൂർ SHOയ്ക്ക് മൊഴി നൽകിയിരിക്കുന്നത്. കട്ടിലിൽ നിന്നും വീണപ്പോൾ സംഭവിച്ചത് എന്നായിരുന്നു ഇന്നലെ രാവിലെയും ഷെമി പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നലെ വൈകിട്ടോടെ വിശദമായി ചോദ്യം
ആ ക്രിമിനൽ മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ അമ്മ കളിക്കുന്ന നാടകം കണ്ടാൽ തന്നെ അറിയാം.
ചെയ്യുന്നതിനിടെയാണ് കൂടുതൽ വിവരങ്ങൾ ഷെമി തുറന്നു പറഞ്ഞത്. അഫാൻ തന്റെ പിന്നിൽ നിന്ന് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ഷെമി പറഞ്ഞിരിക്കുന്നത്. അഫാൻ ആക്രമിച്ചതിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ ഷെമി മാത്രമാണ്. കേസിൽ ഷെമിയുടെ മൊഴി നിർണായകവുമാണ്. ഇതിലാണിപ്പോൾ അഫാനെതിരെ ഷെമി മൊഴി നൽകിയിരിക്കുന്നത്. ഷെമിയുടെ മൊഴി ഇങ്ങനെയാണ്. തനിക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു. ഭർത്താവ് അറിയാതെ 35 ലക്ഷത്തിന്റെ കടമുണ്ട്. സംഭവ ദിവസം 50,000 രൂപ തിരികെ നൽകണമായിരുന്നു. പണം ചോദിച്ച് തട്ടത്തുമലയിലെ
ഭർത്താവ് അറിയാതെ 35 ലക്ഷം രൂപയുടെ കടം വരുത്തി വച്ച ഈ സ്ത്രീ ഇത് എങ്ങനെ വീടുമെന്ന് വിചാരിച്ചു? ഈ 35 ലക്ഷം രൂപ 23-കാരൻ എന്തുവാ ചെയ്തത്? അപ്പോൾ എന്തുകൊണ്ടാണ് അവര് മാത്രം ജീവനോടെ രക്ഷപ്പെട്ടത് എന്ന് മനസ്സിലായില്ലേ? ഉപ്പ് തിന്നുന്നവൻ മതിയാകൂ. നന്ദി.